ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം പത്തൊമ്പത്, പ്രശ്നോത്തരിയും അധ്യായ സംഗ്രഹവും തത്വങ്ങളും. അധ്യായം പത്തൊമ്പത്, ദണ്ഡകാരണ്യം. പ്രശ്നോത്തരി. ദ്രോഹചിന്തയാൽ പ്രേരിതനായി കാക്കയുടെ രൂപത്തിൽ ആരാണ് സീതാദേവിയെ ഉപദ്രവിച്ചത്? ഇന്ദ്രപുത്രനായ ജയന്തൻ. സീതയുടെ പാദങ്ങളിൽ നിന്നും രക്തം പ്രവഹിക്കുന്നത് കണ്ട രാമൻ എന്തു ചെയ്തു? അതിൻ്റെ പരിണിത ഫലം എന്തായിരുന്നു? രാമൻ ഒരു ഉണക്കപ്പുല്ല് മന്ത്രജപത്തോടെ ജയന്തൻ ജയന്തന്റെ നേർക്കയച്ചു. അത് ഒരു അഗ്നിജ്വാല പോലെ അയാളെ പിന്തുടർന്നു. രക്ഷയില്ലാതെ ജയന്തൻ രാമപാദത്തിൽ അഭയം പ്രാപിക്കുന്നു. ജയന്തൻ ആശ്രയം തേടിയപ്പോൾ എന്തുണ്ടായി? ആശ്രയിക്കുന്നവർക്ക് എല്ലായ്പ്പോഴും അഭയം നൽകുന്ന രാമൻ ആഗ്നേയ ആഗ്നേയ അസ്ത്രമായി മാറിയ പുൽക്കൊടി ഉപസംഹരിച്ചു. പക്ഷേ അതിനു മുൻപ് ജയന്തന് ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. സീതാലക്ഷ്മണന്മാർ ചിത്രകൂടം ഉപേക്ഷിച്ചു പോയത് എന്തുകൊണ്ട്? തങ്ങൾ വസിക്കുന്ന സ്ഥലം മനസ്സിലായതിനാൽ അയോധ്യ നിവാസികൾ അവിടേക്ക് വരുവാൻ സാധ്യത ഉള്ളതുകൊണ്ട്. ചിത്രകൂടത്തിൽ നിന്നും അവർ എവിടേക്കാണ് പോയത്? അത്രി മഹർഷിയുടെയും അനസൂയയുടെയും ആശ്രമത്തിലേക്ക് പോയി. അനസൂയയോട് സീത എന്താണ് പറഞ്ഞത്? പ്രപഞ്ചത്തിലെ ഒരേ ഒരു പുരുഷൻ ശ്രീരാമൻ മാത്രമാണ്. ബാക്കി സ്ത്രീ പുരുഷന്മാരെല്ലാം സ്ത്രൈണഭാവം അടങ്ങിയിരിക്കുന്നു. സീത രാമതത്വം വെളിപ്പെടുത്തിയത് എങ്ങനെ? രാമന് മമാകാരം, ദ്വൈതഭാവം എന്നിവയില്ല. രാമൻ അനന്ത അനശ്വര പുരുഷത്വമാണ്, നിർഭയനും ശക്തനുമാണ്. അനശ്വര പുരുഷൻ പ്രകൃതിയെ അഥവാ അനശ്വര സ്ത്രീത്വത്തെ പരിണയിച്ചിരിക്കുന്നു. പ്രകൃതി നാനാവർണ്ണവും അനേകവുമായും കാണപ്പെടുന്നുണ്ടെങ്കിലും കാണപ്പെടുന്നുണ്ടെങ്കിലും അത് ഏകമാണ്. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും പോയ അവർ വഴിമധ്യേ എന്താണ് കണ്ടത്? ഒരു ആശ്രമവും ആശ്രമമധ്യത്തിൽ വിചിത്രമായൊരു ക്ഷേത്രവും കണ്ടു. അവർ ആശ്രമപ്രാന്തത്തിലെത്തിയപ്പോൾ നല്ലൊരു പൂന്തോട്ടവും കണ്ടു. ഗുരുവും ശിഷ്യന്മാരും അവരെ സ്വാഗതം ചെയ്തു. അവർ നേരിട്ട രാക്ഷസൻ ആരാണ്? അയാൾ വധിക്കപ്പെട്ടപ്പോൾ എന്തുണ്ടായി? വിരാധൻ എന്ന രാക്ഷസൻ. രാമബാണമേൽക്കുമ്പോൾ ശാപമോക്ഷം ലഭിക്കുമെന്ന് പറഞ്ഞ് കുബേരൻ ശപിച്ച ഒരു ഗന്ധർവനായിരുന്നു. രാക്ഷസരൂപം വെടിഞ്ഞ് ഗന്ധർവൻ രാമപാദങ്ങളിൽ പ്രണമിച്ച് മടങ്ങിപ്പോയി.
അവർ അടുത്തതായി ആരുടെ ആശ്രമത്തിലാണ് പ്രവേശിച്ചത്? മഹർഷിയുടെ ആഗ്രഹം എങ്ങനെ സഫലമായി? ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ. രാമന്റെ സുന്ദരരൂപത്തിൽ മിഴിയുറപ്പിച്ച് ശരീരം ത്യജിക്കുവാൻ മഹർഷി ആഗ്രഹിച്ചു. ചിതാഗ്നിയുടെ നടുവിലിരുന്ന് രാമനെ തന്നെ നോക്കിക്കൊണ്ട് ശരീരമുപേക്ഷിച്ച് ആത്മാവ് രാമനിൽ ലയിച്ചു. ശരഭംഗന്റെ ആത്മാഹൂതി അറിഞ്ഞ് വന്നവരിൽ ആരാണ് രാമപാദങ്ങളിൽ പ്രണമിച്ചത്? അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനായ സുതീക്ഷ്ണ മഹർഷി. സുതീക്ഷ്ണ മഹർഷി എന്ത് വരമാണ് രാമനോട് ആവശ്യപ്പെട്ടത്? സീതാലക്ഷ്മണ സമേതനായി രാമൻ തന്റെ ഹൃദയത്തിൽ വസിക്കണമെന്ന്. സുതീക്ഷ്ണനോടൊപ്പം അഗസ്ത്യാശ്രമത്തിലേക്ക് പോയ രാമസീതാ ലക്ഷ്മണന്മാർ എന്താണ് കണ്ടത്? നദിയിലെ ജലത്തിന്റെ ഒരു ഭാഗത്തായി ഒരു പർവ്വത ശിഖരം കണ്ടു. അവിടെ താമരപ്പൂ പോലെ ശോഭിക്കുന്ന അഗസ്ത്യാശ്രമം കണ്ടു. നാനാ ജന്തു പക്ഷികൾ യാതൊരു ശത്രുതയുമില്ലാതെ വിഹരിക്കുന്നതും കണ്ടു. അഗസ്ത്യ മഹർഷി രാമനെ എങ്ങനെയാണ് സ്വീകരിച്ചത്? സ്വാമി എന്ന് വിളിച്ചുകൊണ്ട് മാറോടണച്ചു പിടിച്ചു. ഭഗവാൻ ശ്രീമൻ നാരായണൻ തന്നെയാണ് രാമനെന്നറിഞ്ഞ മഹർഷി ഭക്തിയോടെ തന്റെ ആനന്ദം പ്രകടമാക്കി. രാമൻ അഗസ്ത്യമുനി മുനിയോട് എന്താണ് ആവശ്യപ്പെട്ടത്? താൻ എന്തിനാണ് വനത്തിൽ വന്നിരിക്കുന്നതെന്ന് മഹർഷിക്ക് അറിയാവുന്നതുകൊണ്ട് രാക്ഷസന്മാരെ കൂട്ടത്തോടെ എങ്ങനെ നശിപ്പിക്കാമെന്നും ഈശ്വരാർപ്പണമായി ജീവിക്കുന്ന സേവകന്മാരെ എങ്ങനെ രക്ഷിക്കാമെന്നും മാർഗനിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. രാമന്റെ അപേക്ഷയ്ക്ക് അഗസ്ത്യ മഹർഷി നൽകിയ ഉത്തരമെന്തായിരുന്നു? സർവജ്ഞനായ അങ്ങ് എനിക്ക് ദർശനം, സ്പർശനം, സംഭാഷണം എന്നീ അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. അങ്ങയുടെ അജയ്യമായ മായ ഭൂമിയിലും സ്വർഗത്തിലും എല്ലാം സൃഷ്ടിക്കുന്നു. കാലസ്വരൂപനാണ് അങ്ങ്. പ്രപഞ്ചം തന്നെ അങ്ങയുടെ ഒരു മായാരൂപം മാത്രമാണ്. സാകാരരൂപത്തെ പൂജിക്കാനാണ് എനിക്കിഷ്ടം. അവിടുത്തെ മായയാൽ മോഹിതനാക്കി പ്രലോഭിപ്പിക്കാതെ അഹന്ത വളർത്താതെ അങ്ങയെ പിന്തുടരുവാൻ അനുവദിക്കണം. തങ്ങൾക്ക് താമസിക്കുവാൻ അനുയോജ്യമായൊരു സ്ഥലം നിർദ്ദേശിക്കണമെന്ന് രാമൻ ആവശ്യപ്പെട്ടപ്പോൾ മഹർഷി നിർദ്ദേശിച്ച സ്ഥലം ഏതാണ്? പുണ്യനദിയായ ഗോദാവരി തീരത്തുള്ള ദണ്ഡകാരണ്യം. ദണ്ഡകാരണ്യത്തിന് ആ പേരുണ്ടാവാൻ കാരണമെന്താണ്? അത് ഗൗതമ മഹർഷിയുടെ ആശ്രമമായിരുന്നു. പഞ്ചവടിയിൽ ക്ഷാമമുണ്ടായപ്പോൾ തന്നെ ആശ്രയിച്ചവർക്കാം ഗൗതമൻ അഭയം നൽകി. അതിൽ അസൂയാലുക്കളായ കപട സന്യാസിമാർ ചാവാറായ ഒരു പശുവിനെ ആശ്രമത്തിലെ തോട്ടത്തിൽ കെട്ടിയിട്ടു. ഗൗതമൻ തൊട്ടതും അത് ചത്തുവീണു. ഗോഹത്യാപാപം ചുമത്തി അവർ ഗൗതമനെ ഭ്രഷ്ടനാക്കി. പക്ഷേ ധ്യാനത്തിലൂടെ യഥാർത്ഥ വസ്തുത അറിഞ്ഞ ഗൗതമൻ നീചരായ ഈ ആളുകളാൽ മലിന മലിനമാക്കപ്പെട്ട ഈ സ്ഥലം രാക്ഷസപ്രകൃതികളായ യക്ഷന്മാരുടെ വിവാ വിഹാരരംഗം ആകട്ടെ എന്ന് ശപിച്ചു. മറ്റൊരു സംഭവം, ഈ പ്രദേശത്തിന്റെ ഭരണകർത്താവായ ദണ്ഡൻ ഗുരുപത്നിയെ അവമാനിച്ചു. കുപിതനായ ഗുരു ദൃശ്യമ മഹർഷിയുടെ കോപത്താൽ മണ്ണുമഴ പെയ്ത് പിന്നീട് ചെളികെട്ടിയ ഭൂമിയായി കൊടുങ്കാടായി മാറി. അങ്ങനെ ഈ കാടിന് ദണ്ഡകാരണ്യം എന്ന പേര് ലഭിച്ചു. ദണ്ഡകാരണ്യത്തിലേക്ക് പോകുന്നതിനു മുമ്പ് അഗസ്ത്യ മഹർഷി രാമന് എന്താണ് സമ്മാനിച്ചത്? അഗസ്ത്യ മഹർഷിയുടെ തപശക്തി കൊണ്ട് നേടിയ ദിവ്യങ്ങളായ ആയുധങ്ങൾ. ശാപഗ്രസ്തമായ ദണ്ഡകാരണ്യം രാമന് താമസിക്കുവാൻ അഗസ്ത്യമുനി കാട്ടിക്കൊടുത്തത് എന്തുകൊണ്ട്? അവതാരപുരുഷനായ രാമൻ അവിടെ താമസിക്കുന്നതായാൽ രാക്ഷസന്മാർ നശിപ്പിക്കപ്പെടുകയും വനത്തിന് ശാപമോക്ഷം ലഭിക്കുകയും ചെയ്യും. താപസന്മാർക്ക് അവിടെ തപസ്സു ചെയ്യുവാൻ സാധിക്കും. രാമന്റെ സാന്നിധ്യം കൊണ്ടാകുന്ന പവിത്രീകരണവും പൂർത്തീകരണവും കൊണ്ട് മാനവകുലത്തിന് നന്മയുണ്ടാകും. തന്റെ ശക്തിയേറിയ ആയുധം എന്താണെന്നാണ് അഗസ്ത്യ മഹർഷി പറയുന്നത്? രാമനാണ് തന്റെ പരിചയും ശക്തിയും പൗരുഷവും. രാമന്റെ അനുഗ്രഹമാണ് തന്റെ ശക്തിയേറിയ ആയുധവും അഭയകേന്ദ്രവും കോട്ടയും അഭേദ്യമായ കവചവും എന്ന് മഹർഷി പറയുന്നു. ദണ്ഡകാരണ്യത്തിൽ തങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം ഏതാണെന്നവർ കണ്ടുപിടിച്ചു. പഞ്ചവടി. അവിടെ അവർ ആരെയാണ് കണ്ടുമുട്ടിയത്? ജടായു എന്ന പക്ഷിശ്രേഷ്ഠനെ. ജടായു ദശരഥ മഹാരാജാവിന്റെ സുഹൃത്തായിരുന്നു. അവരുടെ പർണശാലയ്ക്കു സമീപത്ത് തന്നെ ജടായു താമസിച്ചു. ദണ്ഡകാരണ്യം തത്വം തത്വങ്ങൾ. ദേവേന്ദ്രപുത്രനായ ജയന്തൻ തന്റെ ദുസ്സാഹസത്തെപ്പറ്റി സ്വാമി വിവരിക്കുന്നത് ഇപ്ര ഇപ്രകാരമാണ്. സമുദ്രത്തിന്റെ ആഴമളക്കാൻ ശ്രമിക്കുന്ന ഉറുമ്പിനെ പോലെ ആത്മഹത്യാപരവും അപഹാസ്യവുമായ ഒരു സാഹസമാണ് ജയന്തൻ ചെയ്തത്. ഒരു കാക്കയുടെ രൂപത്തിലെത്തിയ ജയന്തൻ സീതയുടെ പാദത്തിൽ കൊത്തി മുറിവേൽപ്പിച്ചു. അത് കണ്ട ശ്രീരാമൻ ഒരു ഉണക്കപ്പുല്ല് പറിച്ച് അയാൾക്ക് നേരെ എറിഞ്ഞു. അത് ആഗ്നേയാസ്ത്രമായി മാറി അയാളുടെ നേരെ പാഞ്ഞു. ഒരിടത്തും അഭയം ലഭിക്കാതിരുന്ന ജയന്തൻ ശ്രീരാമപാദങ്ങളിൽ അഭയം പ്രാപിച്ചു. കാക്ക പൂർവ്വരൂപം പ്രാപിച്ചുവെങ്കിലും രാമബാണത്താൽ അയാൾക്ക് ഒരു കണ്ണ് നഷ്ടമായി. സർവപ്രഹരണായുധ എന്ന വിഷ്ണുനാമമാണ് ഓർമ്മ വരുന്നത്. ഭഗവാന്റെ സങ്കല്പം കൊണ്ട് എന്തും ആയുധമായി മാറും. വല്ലഭന് പുല്ലും ആയുധം. സമർത്ഥനായ ഒരാൾക്ക് ഏതു വസ്തുവിനെയും ആയുധമാക്കുവാനുള്ള ബുദ്ധികൂർമ്മത ഉണ്ടായിരിക്കും. രാമലക്ഷ്മണന്മാരും സീതയും ചിത്രകൂടം ഉപേക്ഷിച്ച് വന വനയാത്ര തുടരുവാൻ തീരുമാനിക്കുന്നു. അവർ അത്രി മഹർഷിയുടെയും അനസൂയാദേവിയുടെയും ആശ്രമത്തിലെത്തുന്നു. അനസൂയാദേവി സീതയ്ക്ക് നൽകുന്ന ഉപദേശങ്ങൾ ശ്രദ്ധേയമാണ്. എല്ലാ ജീവജാലങ്ങളുടെ ഘടനയിലും സ്ത്രീത്വം അന്തർലീനമായിരിക്കുന്നു. സ്ത്രീയും പുരുഷനും പ്രത്യേകമായി കാണപ്പെടുന്നുവെങ്കിലും അവരുടെ ശക്തി, വികാരങ്ങൾ, ഭാവങ്ങൾ എന്നിവയെപ്പറ്റി ചിന്തിക്കുമ്പോൾ എല്ലാവരിലും സ്ത്രൈണഭാവം ഉള്ളതായി കാണാമെന്നും സീതാദേവി പറയുന്നു. പ്രപഞ്ചത്തിൽ ഭഗവാൻ അഥവാ ശ്രീരാമൻ മാത്രമാണ് ഒരേയൊരു പുരുഷൻ. സഹസ്രശീർഷാ പുരുഷഃ എന്ന പുരുഷസൂക്തം ഓർക്കുക. ശ്രീരാമൻ അനശ്വര പുരുഷനും സീത പ്രകൃതി അഥവാ അനശ്വര സ്ത്രീത്വവുമാണ്. പ്രകൃതിയെ അനേകമായി കാണുന്നുണ്ടെങ്കിലും പ്രകൃതിയും പുരുഷനും ഏകമാണ്. ഇതാണ് ശ്രീരാ ശ്രീരാമ സീതാ തത്വം. സീതയാണ് ഈ തത്വം അനസൂയയ്ക്ക് ഉപദേശിക്കുന്നത്. അവർ യാത്ര തുടരുന്നു. വന്യമായ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവർ ഒരു ആശ്രമത്തിനു സമീപം എത്തുന്നു. ആശ്രമമധ്യത്തിൽ വിചിത്രമായൊരു ക്ഷേത്രവും കണ്ടു. കാട് തെളിച്ച് ലക്ഷ്മണൻ വഴിയൊരുക്കിയപ്പോൾ അവർ മനോഹരമായൊരു പൂന്തോട്ടം കണ്ടു. ആശ്രമവാസികളും അവരുടെ ഗുരുവും അവരെ ഹാർദമായി സ്വാഗതം ചെയ്തു. ശ്രീരാമൻ അവരുടെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം നൽകി. ആത്മീയമായ സത്സംഗ പ്രഭാഷണം നൽകി അവരെ അനുഗ്രഹിച്ചു. അന്ന് രാത്രി അവിടെ കഴിഞ്ഞ ശേഷം അവർ വീണ്ടും യാത്ര തുടർന്നു. അവർ മൂവരും തങ്ങൾക്ക് വിധിക്കപ്പെട്ട വനവാസത്തെ എത്ര ആർജവത്തോടു കൂടിയാണ് നയിക്കുന്നത്. നമ്മുടെ നേരെ വരുന്ന വിധികൾ എല്ലാം ഈശ്വര നിശ്ചയമായി സ്വീകരിക്കണമെന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അടുത്ത ദിവസം ഘോര വിപിനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിരാധൻ എന്ന ഘോരരൂപിയായ രാക്ഷസൻ അവരെ എതിർത്തു. ലക്ഷ്മണനും രാമനും അയാളുമായി എതിരിടുന്നത് സീത ഭയലേശമന്യേ കണ്ടുകൊണ്ടിരുന്നു. ശ്രീരാമബാണത്താൽ കൊല്ലപ്പെട്ട വിരാധന്റെ ശരീരത്തിൽ നിന്നും തേജസ്വിയായ ഒരു ദിവ്യരൂപം ഉയർന്നുവന്നു. യക്ഷരാജാവായ കുബേരന്റെ സേവകനായ ഗന്ധർവനെ അദ്ദേഹം ശപിച്ചതുമൂലം രാക്ഷസനായി ജനിച്ച ജനിച്ചതാണ്. രാമബാണമേറ്റ് മരണമടയുമ്പോൾ ശാപമോക്ഷം ലഭിക്കുമെന്നും കുബേരൻ പറഞ്ഞു. രാക്ഷസന്റെ ജഡം സംസ്കരിക്കുന്നതിലൂടെ മരിച്ചുപോയവരോട് പോലും രാമൻ കാണിക്കുന്ന ആദരവ് നാം മനസ്സിലാക്കേണ്ടതാണ്. അതിനുശേഷം അവർ ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. രാക്ഷസരാജാവായ രാവണന്റെ അത്യാചാരങ്ങളെക്കുറിച്ച് തപസ്വികൾ സംസാരിക്കുന്ന വേളയിലാണ് അവർ എത്തിയത്. അതിനാൽ താമസിയാതെ രാവണന്റെ ക്രൂരതകൾക്ക് അറുതി ഉണ്ടാ അറുതി ഉണ്ടാകുമെന്ന് മുനിമാർക്ക് മനസ്സിലായി. ശ്രീരാമദർശനം സിദ്ധിച്ച ശരഭംഗ മഹർഷിയുടെ ജീവത്യാഗം ശ്രേഷ്ഠമായ ഒരു സന്ദേശമാണ്. ചിതയൊരുക്കി അതിലിരുന്ന മഹർഷി കണ്ണിമയ്ക്കാതെ ശ്രീരാമനെ തന്നെ നോക്കിക്കൊണ്ട് ആത്മാഹൂതി ചെയ്തു. അദ്ദേഹത്തിന്റെ ആത്മാവ് രാമനിൽ വിലയം പ്രാപിച്ചു. അവതാരപുരുഷന്റെ സമകാലീനരായിട്ട് ജീവിക്കുന്നതും അവരുടെ ദർശന സ്പർശന സംഭാഷണങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുന്നതും പൂർവ്വജന്മ സുകൃതമാണെന്ന് മഹർഷിമാരുടെ രാമനോടുള്ള ആദരവിൽ നിന്നും നാം മനസ്സിലാക്കുന്നു. അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനായ സുതീക്ഷ്ണ മഹർഷി ശ്രീരാമപാദങ്ങളിൽ പ്രണമിക്കുന്നു. അദ്ദേഹത്തിന് രാമനോട് അനന്യഭക്തിയാണ് ഉണ്ടായിരുന്നത്. ശ്രീരാമരൂപം ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചതിനാൽ താനിനി നിരാകാരനായ പരബ്രഹ്മത്തെ ധ്യാനിക്കുന്നില്ല. പ്രേമപൂർവം സേവനം ചെയ്യുകയും ഈശ്വരമഹിമാ കീർത്തനം, ധ്യാനം എന്നിവയിലും ശ്രേഷ്ഠമായ മറ്റൊരു ആരാധനയുമില്ല. അദ്ദേഹം ദിവ്യമായ ആനന്ദത്താൽ നൃത്തം ചെയ്തു. ശ്രീരാമൻ അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് മൃദുവായി സംസാരിച്ച് അദ്ദേഹത്തെ സമാധി അവസ്ഥയിൽ നിന്നും ഉണർത്തി. രാമനെ സ്തുതിച്ചു പാടിയ അദ്ദേഹത്തോട് എന്ത് വരമാണ് വേണ്ടതെന്ന് രാമൻ ചോദിക്കുന്നു. ശ്രീരാമ സീതാലക്ഷ്മണ സമേതം ശ്രീരാമൻ തന്റെ ഹൃദയത്തിൽ വസിക്കണം എന്ന വരമാണ് അദ്ദേഹം നേടിയത്. സുതീക്ഷ്ണന്റെ ഒപ്പം രാമനും കൂട്ടരും അഗസ്ത്യാശ്രമത്തിലേക്ക് നടന്നു. ഒരു നദീതടത്തിൽ നിർമ്മിക്കപ്പെട്ട മനോഹരമായ ആശ്രമവും അവിടെ പരസ്പര വൈരികളായ പക്ഷിമൃഗാദികൾ സൗഹാർദ്ദത്തോടെ കഴിയുന്നതും അവർ കണ്ടു. സുതീക്ഷ്ണൻ ശ്രീരാമാദികൾ വന്ന വിവരം ഗുരുവിനെ അറിയിക്കുന്നു. അഗസ്ത്യ മഹർഷി അത്യധികമായ ആനന്ദത്തോടെ അവരെ സ്വീകരിച്ചു. ശ്രീരാമതത്വവും അവതാരോദ്ദേശവും മഹർഷിക്ക് അറിയാമെന്ന് ശ്രീരാമൻ തന്നെ വ്യക്തമാക്കുന്നു. പക്ഷേ മാനുഷരൂപത്തിൽ അവതരിച്ച ഭഗവാൻ മറ്റുള്ളവർക്ക് മാതൃക കാണിക്കുവാനായി ഉത്തമനായ മനുഷ്യനെ പോലെ പെരുമാറുന്നു. തങ്ങൾക്ക് താമസിക്കുവാൻ ഉചിതമായ സ്ഥലം കാട്ടിത്തരുവാൻ രാമൻ മഹർഷിയോട് അപേക്ഷിക്കുന്നു. അതനുസരിച്ച് ഗോദാവരി തീരത്തുള്ള ദണ്ഡകാരണ്യത്തിൽ വസിച്ചുകൊണ്ട് അനേകം തപസ്വിമാർക്ക് ആശ്വാസം നൽകണമെന്ന് മഹർഷി പറയുന്നു. ദുഷ്പ്രവർത്തികളുടെ ഫലമായി സുന്ദരമായ ആശ്രമങ്ങൾ പോലും ആരണ്യങ്ങളായി മാറുന്നുവെന്ന ഗുണപാഠമാണ് ദണ്ഡകാരണ്യത്തിന്റെ പൂർവ്വചരിത്രത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. തന്റെ ശക്തിയും പൗരുഷവും കവചവും ശ്രീരാമനായതിനാൽ തനിക്ക് മറ്റ് ആയുധങ്ങളുടെ ആവശ്യമില്ല. അതിനാൽ തന്റെ കൈവശമുള്ള ദിവ്യായുധങ്ങൾ അവയുടെ മന്ത്രസഹിതം മഹർഷി ശ്രീരാമന് സമ്മാനിക്കുന്നു. ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ച രാമലക്ഷ്മണന്മാരും താമസിയാതെ അഗസ്ത്യ മഹർഷി സൂചിപ്പിച്ച പഞ്ചവടിയിൽ എത്തിച്ചേർന്നു. അവിടെ വച്ച് അവർ ജടായുവിനെ കണ്ടു. ജടായു ദശരഥ മഹാരാജാവിന്റെ സുഹൃത്തായിരുന്നു. ജടായുവിനെ തങ്ങളുടെ പർണശാലയ്ക്ക് സമീപം താമസിക്കുവാൻ അനുവദിക്കുന്നതിൽ നിന്നും ഭാവിയിൽ ജടായുവിന്റെ സേവനം ഉണ്ടാകുമെന്ന് സർവജ്ഞനായ ശ്രീരാമന് അറിയാമെന്ന് നാം മനസ്സിലാക്കുന്നു. ശ്രീരാമാവതാരത്തെയും രാവണ രാക്ഷസധ്വംസനത്തിന് ഹേതുഭൂതയാകയാൽ ജനിച്ച സീതാദേവിയുമൊത്ത് ശ്രീരാമൻ വനവാസത്തിന് വരുമെന്നും അറിഞ്ഞിരുന്ന താപസന്മാർ ഭഗവത് ദർശനത്തിനായി രാമന്റെ പാതകളിൽ ആശ്രമങ്ങളുണ്ടാക്കി താമസിക്കുകയായിരുന്നുവെന്ന് നാം ഈ അധ്യായത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. ജയ സായിരാം.